ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഡയറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒരുവിധം ചെയ്യുന്നവരെല്ലാവരും വെയിറ്റൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ സ്മൂത്തിയുടെ കാര്യം ചോദിക്കുന്നുണ്ട്. സ്മൂത്തി നമ്മുടെ നാത്തൂൻസിൻ്റെ ഡയറ്റ് സ്പെഷ്യൽ സ്മൂത്തി തന്നെയാണ് കേട്ടോ കുടിക്കുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ പ്രിപ്പറേഷൻ ചോദിക്കുമ്പോഴത്തേക്കും എപ്പോഴും കരുതും ഒരു വോയിസൊക്കെ ഇടാൻ പറ്റുമായിരുന്നുണ്ടെങ്കിൽ എന്ത് നല്ലതായിരുന്നു. കാര്യം വോയിസിലൂടെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റുമായിരുന്നല്ലോ എന്ന് ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്. പക്ഷേ അതിനൊക്കെ നമുക്ക് പരിമിതി ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ചിലർക്കൊരു സംശയമാണ്, എന്തിനാ കഴിഞ്ഞ ദിവസമൊക്കെ കമൻ്റ് ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് വേറെ ഒരു കാര്യമില്ലേ, ഇത് എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്, ഈ ഡയറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കുറയുന്നില്ലല്ലോ, ഇങ്ങനെ വണ്ണം അങ്ങനെ തന്നെ ഉണ്ടല്ലോ, ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടല്ലോ, പടച്ചോനെ 10-30 കിലോ കുറഞ്ഞിട്ട് വീണ്ടും അങ്ങനെ തന്നെ ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്കും അങ്ങ് ചങ്ക് പിടക്കുകയാണ് എന്നൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ. ഞാൻ പോയി പണി നോക്കാൻ പറയും. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേടിയത് എന്താണെന്ന് നമുക്കും അറിയാം, എൻ്റെ വീഡിയോ സ്ഥിരം കണ്ടുകൊണ്ടിരുന്നവർക്കും അറിയാം. പിന്നെ ഈ കിടന്ന് വെറുതെ ചിലക്കുന്നവർ വെറുതെ കിടന്ന് ചിലക്കത്തേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഇന്ന് രാവിലെ തന്നെ കറണ്ട് പോയത് കൊണ്ട് നല്ല ഡേ ഇൻ my ലൈഫാണ് രാവിലത്തെ. അപ്പം രാവിലെ റാഗിയും ഗോതമ്പും കൂടെ ജസ്റ്റ്, അപ്പം വെയിറ്റ് സ്റ്റക്ക് ആകുമ്പോഴത്തേക്കും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തു വരുന്ന ഡയറ്റ് ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ കരുതി 2 ദിവസത്തേക്കിനി സ്മൂത്തി എടുക്കണ്ട, നമുക്ക് നോർമൽ ഫുഡ് 3 നേരം കഴിക്കാം. അങ്ങനെയാണ് നമ്മുടെ ബാച്ചിലുമൊക്കെ ചെയ്യിക്കുന്നത്. അപ്പം റാഗിയും ഗോതമ്പ്, തനി നാടൻ ഗോതമ്പ് പൊടിയും റാഗി പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടെ പൊടിക്കാൻ നേരം ഞാൻ കുറച്ച് റാഗി എടുത്ത് പൊടിച്ച് മാറ്റി വെക്കും. അപ്പം അതും കൂടെ ചേർത്ത് നമുക്ക് പുട്ടുണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ പുട്ടും കടലക്കറിയാണ് അപ്പം രാവിലെ. അപ്പം എല്ലാം ആകുമല്ലോ, പ്രോട്ടീനും ഫൈബറും എല്ലാം ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ദേ നമ്മുടെ സ്പെഷ്യൽ കടലക്കറിയാണ് ഈ വെന്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നല്ല കുറുകിയ ചാറോട് കൂടിയ കടലക്കറിയും റാഗി പുട്ടും. അങ്ങനെ രാവിലെ അത് സെറ്റാക്കി കുറച്ച് എടുക്കുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചിരട്ടപ്പുട്ടിലാണ് എടുക്കുന്നത്. അപ്പം നമ്മളോട് ഈ ഡയറ്റിൻ്റെ കാര്യം, അപ്പം ദേ ഇത് നല്ലൊരു ഡിറ്റോക്സ് ഡ്രിങ്കാണ്. അറിയാലോ, കുരുമുളക്, ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, നമ്മുടെ സിനമൺ, കുറച്ച് ചെറിയ ജീരകം, ഇതെല്ലാം കൂടിയിട്ട് നല്ലപോലെ വെട്ടി തിളപ്പിക്കുക. വെയിറ്റ് സ്റ്റക്കായി നിൽക്കുന്നവർക്കൊക്കെ ഒരുപാട് റെമഡീസാണ് ഇത് നമുക്ക് തരുന്നത്. വെയിറ്റ് എന്താണേലും വേരിയേഷൻ കണ്ടിരിക്കും. അത് ആ ചെറിയ ചൂടോടുകൂടി 2-3 പ്രാവശ്യം അങ്ങ് കുടിക്കുക. രാവിലെ വെറും വയറ്റിലൊക്കെ കുടിക്കുക, ഒരുപാട് മാറ്റം ഉണ്ടാവും. തീർച്ചയായിട്ടും നമ്മുടെ വെയിറ്റ് സ്റ്റക്കിന് മാറ്റം ഉണ്ടാവും. കുട്ടികൾക്കും ഒക്കെ കൊടുക്കാം കേട്ടോ. പിന്നെ ഈ ചോദിക്കുന്നവരോട് ഒറ്റ കാര്യമുള്ളൂ പറയാൻ, അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്നവരോട് ഒറ്റ കാര്യമുള്ളൂ പറയാൻ. കാര്യം ഈ ഒരു നമ്മുടെ ബോഡി ഷേമിങ് എന്ന് പറയുന്നത് അത് ആ വണ്ണമുള്ളവർ അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഞാൻ 105, കറക്റ്റ് 105 ഉണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ ഞാൻ അനുഭവിച്ച ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അത്രത്തോളമായിരുന്നു. അതിൽ നിന്ന് മാറ്റം വന്ന മാഷാ അല്ലാ, ഈ ഇങ്ങനെ വന്ന് ഇത്രത്തോളം മാറ്റം നമുക്ക് അത് എന്നെ കൂടി സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ ഒക്കെ സപ്പോർട്ടോട് കൂടിയാണ് നമ്മൾ ഇത്രത്തോളം എത്തിയത്. അപ്പം അതിൻ്റേതായ ഇത് ഞാൻ എല്ലാവരോടും ഷെയർ ചെയ്യുകയും ചെയ്യും. അത് കാണാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങൾ ബ്ലോക്കാക്കി പോവുക, അത്രേ ഉള്ളൂ. ബാക്കിയുള്ളവർ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇത് കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു 100 ഡേയ്സ് ഇപ്പം എടുക്കാൻ ആവശ്യപ്പെട്ടവരും എന്നോടൊപ്പം ഇപ്പോൾ ഡയറ്റ് ചെയ്യുന്നവരും ഒക്കെ ഉണ്ട്, അവർ കണ്ടോളൂ കേട്ടോ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലക്കറിയാണ്. അപ്പം ഞാനും മോനും കഴിച്ചു, ഇക്കായും കഴിച്ചു. അതിനുശേഷം ഇന്ന് ഉച്ചക്ക് ലഞ്ച് ചോറെടുക്കുന്നില്ല. അപ്പം ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം മോൻ പറഞ്ഞ് കഴിഞ്ഞ ദിവസം വീറ്റിൻ്റെ നമ്മുടെ പാസ്ത വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് പ്രിപ്പയർ ചെയ്ത് കഴിക്കാമെന്ന് വെച്ച്. അപ്പം ഇടയ്ക്കൊക്കെ അങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവരൊക്കെ മാറ്റി മാറ്റി കഴിക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. എപ്പോഴും ചോറെടുക്കണമെന്നില്ലല്ലോ. നമ്മുടെ കയ്യിലും അവൈലബിൾ ആയിട്ടുള്ള വെജിറ്റബിൾസും അതുപോലെ തന്നെ ചിക്കനും എല്ലാം കൂടെ ചേർത്തിട്ടാകുമ്പോഴത്തേക്കും നമുക്ക് അതിനുള്ളതെല്ലാം കിട്ടും. അപ്പോൾ വീറ്റ് എടുക്കുക, മാക്സിമം ശ്രദ്ധിക്കുക, മൈദ ഒഴിവാക്കുക. അപ്പോൾ ഞാൻ ആ ചിക്കനിലേക്ക് എല്ലാം ഞാൻ ബോൺലെസ് ആക്കിയൊക്കെ അരിഞ്ഞെടുത്ത് അതിലേക്ക് തൈരും കുറച്ച് മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും ഉപ്പും കൂടെ ചേർത്ത് പുരട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒന്നോ രണ്ടോ സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ആ ഒരു ചട്ടിയിലിട്ടൊന്ന് അടച്ച് വെച്ച് അതിനകത്ത് ആ പാത്രം കൂടെ കഴുകി ഒഴിച്ചാൽ അതൊരു ആവിയിലിരുന്ന് വേവുന്ന കണക്ക് നല്ലപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അതേപോലെ നൈസാക്കി എടുത്ത് നല്ലപോലെ ഇതേപോലെ ഒന്ന് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ രാവിലെ തന്നെ കറണ്ട് പണി തന്നിരിക്കുന്നത് കൊണ്ട് വീഡിയോ എടുക്കാൻ പോലും സത്യം പറഞ്ഞാൽ 5-6 മണിയോളമായി. ടച്ചിങ്സ് കാരണം കറണ്ട് വെട്ടി കളഞ്ഞിരിക്കുകയാണ്. പിന്നെ അത്യാവശ്യം കുറച്ചൊക്കെ ഇങ്ങനെയൊക്കെ റെക്കോർഡ് ചെയ്തെടുക്കുകയായിരുന്നു. അപ്പം മോന് പരീക്ഷയുണ്ട്. അപ്പം അവന് കുറച്ച് നട്ട്സൊക്കെ 11 മണിയായപ്പോൾ കൊണ്ട് കൊടുത്ത കാര്യം സ്മൂത്തി എടുക്കുമ്പോഴത്തേക്കും അതിനകത്ത് 17 തരം ഇൻഗ്രീഡിയൻസ് ഉണ്ട്, അതിൻ്റേതായ ആ ഒരു എഫക്റ്റ് കിട്ടും. അപ്പോൾ ഡയറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഒരു വാട്ടം ഉണ്ടാവരുതല്ലോ, അതുകൊണ്ട് കുറച്ച് നട്ട്സ് അവനും കൊടുത്തു, ഞാനും കഴിച്ചു. അതിനുശേഷം ചോറ് വാർത്തിട്ടിട്ട് വീണ്ടും നമ്മുടെ പാസ്തയിലേക്ക് പോയി. അപ്പോൾ പാസ്ത ഉണ്ടാക്കുന്ന കണ്ടപ്പോഴേ ഒരാൾ പറഞ്ഞു, എനിക്കിതൊന്നും വേണ്ടായേ, എനിക്ക് മനുഷ്യൻ തിന്നുന്ന എന്തെങ്കിലും വായി വെച്ച് തിന്നാൻ തന്നേക്കണേ പഠിച്ചവനെ ഓർത്തെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ പാസ്തയുടെ വീഡിയോ ഞാൻ നമ്മൾ ഷോർട്സ് ആക്കി ഇടും കേട്ടോ. ഇത് ദേ എല്ലാ വെജിറ്റബിൾസും നമ്മുടെ ചിക്കനും കൂടെ ചേർന്നിട്ടുള്ള നമ്മുടെ വീറ്റ് പാസ്ത ആണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അപ്പം ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ എന്ന് പറയുന്നത്. അങ്ങനെ ഇത് ഉച്ചക്ക് കഴിച്ചു. ബാക്കി അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക തീർച്ചയായിട്ടും. ഞാനിതിൻ്റെ ഷോർട്സ് ഇടാം. പിന്നെ കുറച്ച് കാര്യങ്ങൾ പർച്ചേസൊക്കെ ആയിട്ട് വെളിയിലോട്ട് പോയിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാത്തിനും വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ട്രെൻഡ്സിലും സുഡിയോയിലൊക്കെ കയറി ഇറങ്ങി ഓണമൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ട്രെൻഡ്സിലാണ് അവസാനം ഒതുക്കി കാര്യങ്ങളെല്ലാം ചെയ്തത്. അങ്ങനെ ഞങ്ങളിത് ഓഫറിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് തപ്പുന്നത്. അപ്പോൾ ഫുൾ സെറ്റൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചൂടത്ത് നടഞ്ഞളഞ്ഞ് വിശന്നപ്പോഴത്തേക്കും ഒരു സാൻഡ്വിച്ച് വാങ്ങിച്ച് ഞാനും മോനും കൂടെ പപ്പാതി എടുത്ത്, പിന്നെ ഒരു വാട്ടർ മെലൺ ജ്യൂസ്. പക്ഷെ മധുരമില്ലാതെ കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ മധുരമില്ലാത്ത തണ്ണിമത്തൻ ജ്യൂസും, തണ്ണിമത്തൻ ഓൾറെഡി ഒരു മധുരം ഉണ്ടാവുമല്ലോ. പിന്നെ അതിനുശേഷം വീട്ടിൽ വന്നിട്ട് ഗ്ലാസ് ഗ്രീൻ ടീ കുടിച്ച് ഒരു മണിക്കൂർ കട്ട പണിയെടുത്തതിന് ശേഷം അപ്പോഴും കറണ്ട് വന്നിട്ടില്ലായിരുന്നു. കറണ്ട് അങ്ങനെ നമ്മുടെ സ്മൂത്തിയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ പ്രിപ്പയർ ചെയ്തെടുക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ആയിരുന്നു ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും മാഷാ അല്ലാ ഇനി ഞാൻ വീഡിയോ ആയിട്ട് വരും കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടും നമ്മുടെ കൂടെ ഡയറ്റ് ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടും ഡേ ഇൻ my life ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വരും. നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായും കമൻറ്റ് ചെയ്യണം തീർച്ചയായിട്ടും. എന്നാൽ മാത്രമേ എനിക്ക് മുന്നോട്ടുള്ള ഒരു കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്താൽ വരാനും ഒരു മനസ്സ് തോന്നത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ, ബൈ, സി യു. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെയും കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.